आदरणीय पुणे ऑडियो लॉन्च पुणे लेट मी वेलकम डॉ राजीव मेनन नेशनल सेक्रेटरी जनरल रिपब्लिकन पार्टी ऑफ इंडिया प्रोड्यूसर डायरेक्टर प्लीज सर गुड इवनिंग लेडीज एंड जेंटलमैन ब्रदर्स एंड सिस्टर्स टुडे आई एम वेरी हैप्पी टू अटेंड द ऑडियो लॉन्च फंक्शन ऑर्गेनाइज्ड बाय माय डियर फ्रेंड मिस्टर सुनील द नेम ऑफ केक स्टोरी ಎಲ್ಲാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ സുനിലും കഴിഞ്ഞ ഇരുപത്തി വർഷമായി വളരെ നല്ല കൂട്ടുകാരാണ് സുനിലിന്റെ ഓരോ പടങ്ങളുടെ പടങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴും അതിന്റെ കഥകളും കാര്യങ്ങളും അതേപോലെ ഈ കേക്ക് സ്റ്റോറിയുടെ ആദ്യം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട് സുനിൽ കാരണം കേക്ക് എന്നത് ജാതിയോ മതമോ അല്ലെങ്കിൽ അതിന് ഫ്രണ്ട്സോ എനിമീസോ ആരും ഇല്ല എല്ലാവരും ഒറ്റ രുചി മാത്രമേ ഉള്ളൂ ആ കേക്കിന് അതേപോലെ നാം എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഇന്നത്തെ സമൂഹത്തിലെ വിഷം തുപ്പുന്ന സിനിമകൾക്കെതിരെ നല്ല കുടുംബ പശ്ചാത്തലത്തിൽ ഒരു കുടുംബം ഭാര്യ ഭർത്താവ് മകൾ മൂന്ന് പേരും ഒരു സിനിമയ്ക്ക് വേണ്ടി സ്വന്തം ജീവനും സ്വന്തം സമ്പത്തും ത്യാഗം ചെയ്ത് ഇതേപോലെ കേക്ക് സ്റ്റോറി പോലെയുള്ള നല്ല നല്ല സിനിമകൾ വീണ്ടും മലയാളത്തിൽ ഉണ്ടായി തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് കാലങ്ങളിൽ െറി അമൽദേവിനെ പോലെ ഒരു ഹിറ്റ് മ്യൂസിക് ഡയറക്ടർ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ വീണ്ടും ഈ കേക്ക് സ്റ്റോറി വേണ്ടി സിനിമകൾ മാത്രം എടുത്ത് യുവാക്കളെ ആകർഷിച്ച മലയാള സിനിമയിലെ ഒരു സംവിധായകൻ ഉണ്ടായിരുന്നു മേജർ രവി അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ വേഷം കെട്ടിയവർ ഗവൺമെന്റിന്റെ പല ആഗല്യങ്ങളും സ്വീകരിച്ച് ഇന്ന് അതേ ഗവൺമെന്റിനെതിരെ വിഷം തുപ്പുമ്പോൾ നമ്മൾ ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കില്ല ആർ ബി ഐ നീതി കിട്ടുന്നവരെ പോരാളികൾ തന്നെ ചെയ്യും ഇന്ന് മലയാള സിനിമയിൽ സുനീല പോലെ തന്നേടത്തോടെ നല്ല കുടുംബ പശ്ചാത്തലമുള്ള സിനിമകൾ കലയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പണത്തിന്റെ യാതൊരു വിധ ഉദ്ദേശവും നല്ല കലാസൃഷ്ടികൾ ഈ കേരളത്തിൽ ഈ മലയാള സിനിമയിൽ ഉണ്ടാവണം എന്ന് ആവശ്യിച്ചുകൊണ്ട് ഒരു സിനിമ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ സുനിൽ ഈ സിനിമയ്ക്ക് നിങ്ങൾ ഒരു ഫംഗ്ഷൻ വെച്ചാൽ ആ ഓഡിയോ റിലീസിന് നമ്മുടെ ഇന്ത്യയിലെ ഇന്ന് അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഓരോ മുക്കിലും മൂലയിലും ദിവസത്തിൽ മൂന്ന് പരിപാടികളെ അറ്റൻഡ് ചെയ്യുന്ന ഇന്ത്യയിലെ സംഘർഷ നായ

മലയാള സിനിമയിൽ വേദയെ പോലെയുള്ള പുതുമുഖങ്ങൾ നിറഞ്ഞാടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ് ബി ജയ് ഭാരത് ജയ് അത്ത